വിളിച്ചെടുത്ത് വിളിച്ചിട്ട് ഏകദേശം ഇത്ര ദിവസത്തോളമായി, എത്ര ദിവസമായി ഞാൻ പത്രസമ്മേളനം വിളിക്കുന്നു, എത്ര ആളുകൾ ഇതിനെക്കുറിച്ച് പറയുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനെക്കുറിച്ച് മറുപടി പറയാൻ തയ്യാറാവാത്തത്?
ഉം. ഉം. ഉം.
അതിനർത്ഥം ഈ ഒരു പോരായ്മകളൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നു എന്നത് തന്നെയാണ്.
ഉം.
നിങ്ങൾക്ക് സത്യസന്ധമായ തെളിവുകൾ കൊണ്ടുവന്ന് ഈ അമ്മമാർ വ്യക്തി വൈരാഗ്യം തീർക്കുന്നു എന്നോ ഷിയാബ് വ്യക്തി വൈരാഗ്യം തീർക്കുന്നു എന്നോ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് അത് പറയാൻ ധൈര്യപ്പെടാത്തത്? അതിനർത്ഥം നിങ്ങളതൊക്കെ അംഗീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
ഉം. ഉം.
ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു സ്ഥാപനം മോശമായി ചിത്രീകരിക്കണമെന്നോ പൂട്ടണമെന്നോ ആരും ആഗ്രഹിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഗോപിനാഥ് മുതുകാട് സാർ, നിങ്ങളുടെ എല്ലാ ബഹുമാനവും നിർത്തിക്കൊണ്ട് പറയട്ടെ, നിങ്ങൾ ഈ അമ്മമാരെയും എന്നെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒപ്പം ഇരുന്നു കൊണ്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറാണോ? ഈ അമ്മമാരോടും എന്നോടും ഉണ്ടായ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് ചർച്ച ചെയ്ത് തിരുത്തി മുന്നോട്ട് പോകാൻ തയ്യാറാണോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഉം.
കാരണം ഇത് ആര് ശരി എന്നതിനുള്ള ചർച്ചയല്ല. ഷിയാബ് പറയുന്നത് ശരിയാണോ എന്നോ മുതുകാട് പറയുന്നത് ശരിയാണോ എന്നോ അമ്മമാർ പറയുന്നത് ശരിയാണോ എന്നല്ല, എന്താണ് ശരിയെന്നാണ് അറിയേണ്ടത്.
ഉം.
എന്താണ് ആളുകൾക്ക് വേണ്ടത് എന്നുള്ളതിൻ്റെ മറുപടിയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാം. ഞാൻ തയ്യാറാണ്, അമ്മമാരും തയ്യാറായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല, പക്ഷെ ഞാൻ തയ്യാറാണ്. നിങ്ങൾ എന്നോടൊപ്പം ഇരുന്ന് സംസാരിച്ച് ഈ ഒരു എന്താണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടതെന്ന് ഡിസ്കസ് ചെയ്ത് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളോടൊപ്പം ഇരുന്ന് സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. അല്ലാതെ നിങ്ങൾ മാറി നിന്നതുകൊണ്ട് നിങ്ങൾ കൂടുതൽ കള്ളത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നു എന്ന് തന്നെയാണ് സമൂഹം വിലയിരുത്തുക.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിയമ നടപടിക്ക് എന്തെങ്കിലും സാധ്യത നോക്കിയിരുന്നോ?
തീർച്ചയായിട്ടും ഇത്രയും കാലം ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇനി ഇത്രയും അമ്മമാർ വന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും എനിക്ക് തന്നെ അവിടെ ഉണ്ടായിട്ടുള്ളത് മനുഷ്യാവകാശ ലംഘനമാണ്.
ഉം.
കാരണം ഒരു വർഷം ജോലി ചെയ്ത സ്ഥാപനത്തിൽ ഒരു നിന്നുകൊണ്ട് ഒരു കാരണവുമില്ലാതെ നിങ്ങൾ നാളെ മുതൽ പോകണമെന്ന് പറയുന്നത് മനുഷ്യാവകാശ ലംഘനം തന്നെയാണ്.
ഉം.
മാത്രമല്ല, ഈ അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായി അന്ന് തന്നെ പറഞ്ഞിട്ട് പോലും അദ്ദേഹം മാധ്യമത്തോട് പറഞ്ഞത് ശിഹാബ് ഇതുവരെ പരാതി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് എന്നെ കള്ളത്തരം കള്ളം പറഞ്ഞുകൊണ്ട് എന്നെ മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ്.
ഉം. ഉം.
ഇതിനെതിരെ ഞാൻ മാത്രമല്ല, ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ അവരുടെ അസോസിയേഷൻ, അതായത് വോയിസ് ഓഫ് ഡിസേബിൾഡ് എന്ന് പറയുന്ന അസോസിയേഷനുമായി ചേർന്നുകൊണ്ട് അവരൊരു പരാതി കൊടുക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ഇപ്പോൾ അവിടെയുള്ള അമ്മമാരൊക്കെ ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് ഒന്നും പറയാത്തത് അവരവിടെ നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് സ്വതന്ത്രമായ ഒരു അന്വേഷണം ഉണ്ടാകണം. അവരെ ഗവൺമെൻറ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മമാർ എന്താണ് സത്യമെന്ന് നിങ്ങളോട് വിളിച്ച് പറയും. അല്ലാത്ത കാലത്തോളം അമ്മമാർക്ക് സത്യം പറയാൻ പേടിയായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്.
ഒരു കാരണവുമില്ലാതെ താങ്കളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന് താങ്കൾ പറയുന്നു. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് കാരണം കാണിക്കൽ നോട്ടീസ് കിട്ടിയത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഗോപിനാഥ് മുതുകാട് സാറിന്റെ ഭാഗത്ത് നിന്ന് ഒന്ന് ഒന്ന് നോക്കുമ്പോൾ ഇതിന് അത് ആ ഒരു പിരിച്ചുവിടാനുള്ള ഒരു വൈരാഗ്യമാണ് താങ്കൾ ഇപ്പോൾ തീർക്കുന്നത് എന്ന് നിസ്സംശയം ഒരു ആരോപണം ഉന്നയിച്ചാൽ
ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് പോവാൻ ഞാനാണ് തീരുമാനിച്ചത്.
ഉം.
ഓൾറെഡി ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇവിടുന്ന് പോവുകയാണ്, എനിക്ക് നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ളത്.
ഉം.
പക്ഷെ ഞാൻ വൈരാഗ്യം തീർക്കാനാണെങ്കിൽ ഞാൻ അവിടുന്ന് പോകാൻ തീരുമാനിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
ഞാൻ പോവാൻ തീരുമാനിച്ചത് ഞാൻ പോയി കഴിഞ്ഞാൽ ഞാനിത് പുറത്ത് പറയുമെന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞു വിട്ടു എന്നാക്കാനുള്ള ഒരു അതിബുദ്ധി അദ്ദേഹം കാണിക്കുന്നത്. അദ്ദേഹം ഒരു മജീഷ്യനായിരിക്കാം, ഭയങ്കര ബുദ്ധിയുള്ള ഒരാളായിരിക്കാം, പക്ഷെ എപ്പോഴും അദ്ദേഹത്തിനെ മാജിക് കണ്ട ആളുകൾ അത് വിശ്വസിക്കണമെന്നില്ല.
ഉം.
അതുകൊണ്ട് സത്യസന്ധമായിട്ട് ജെനുവിനായിട്ടാണ് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തതെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മീഡിയയുടെ മുമ്പിൽ വരാൻ ഇത്ര കാലം കാത്തിരിക്കുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഉം. ഈ നിയമ നടപടികൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
തീർച്ചയായിട്ടും അതൊരു ഇത് എൻ്റെയോ ഒരു അമ്മ ഒന്ന് ഈ പറയുന്ന ഓരോ അമ്മമാരുടെയോ പ്രശ്നമല്ല, ഒരു വിഭാഗത്തിൻ്റെ പ്രശ്നമാണ്.
ഉം. ഉം.
ഇതിലേറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കുട്ടികളെ അദ്ദേഹം ഓഡീഷൻ നടത്തിയിട്ടാണ് സെലക്ട് ചെയ്യുന്നത്.
ഉം.
അദ്ദേഹം പറയുന്നത് ഈ കുട്ടികൾക്ക് പെർഫോം ചെയ്യാനൊരു വേദിയാണ് അദ്ദേഹം ഒരുക്കുന്നത് എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഈ കുട്ടികളെ ഓൾറെഡി ബി ആർ സി അടക്കമുള്ള ഓർഗനൈസേഷൻസിലെ ടീച്ചേഴ്സ് പഠിച്ചു കൊണ്ടുവന്ന സ്കില്ലുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഓഡീഷൻ ചെയ്ത് അവിടെ എടുക്കുന്നത്.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും പുറത്തുനിന്ന് വരുന്ന ആളുകൾ വിചാരിക്കുന്നത് ഇദ്ദേഹമാണ് ഈ കുട്ടികളെ ഈ രീതിയിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നതെന്നുള്ളതാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ അവിടെ മുന്നൂറോളം കുട്ടികളുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
ഉം.
ഈ മുന്നൂറോളം കുട്ടികളിൽ നിന്ന് മുപ്പത് മുപ്പതോളം കുട്ടികളെ മാത്രമാണ് അദ്ദേഹം സ്ഥിരമായിട്ട് പ്രോഗ്രാമിലേക്ക് കൊണ്ടുപോകുന്നത്.
ഉം.
അങ്ങനെ ഞാൻ അറിഞ്ഞത്, കാരണം ഇപ്പോൾ അവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ അറിയില്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ബാക്കി വരുന്ന കുട്ടികളെ അദ്ദേഹം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാത്തത്?
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ രീതി എന്ന് പറയുന്നത് മുന്നൂറോളം കുട്ടികളെ ഉണ്ടെന്ന് കാണിക്കുകയും ഈ ഏറ്റവും കഴിവുള്ള ഓൾറെഡി കഴിവ് തെളിയിച്ചിട്ടുള്ള നമ്മൾ കോമഡി ഉത്സവത്തിൽ അധികം കോമഡി ഉത്സവത്തിൽ അടക്കം വന്നിട്ടുള്ള കുട്ടികളെ മാത്രമാണ് അദ്ദേഹം അവിടെ കാണിക്കുന്നത്.
ഉം.
അവരെ കൊണ്ട് മാത്രമാണ് വിദേശ യാത്രകൾ ചെയ്യുന്നത്.
അതായത് ഓൾറെഡി ഫെയിം ആയ കുട്ടികൾ മാത്രമാണ്.
ആ ഓൾറെഡി ഫെയിം ആയിട്ടുള്ളവരോ കഴിവ് തെളിയിച്ചിട്ടുള്ളവരോ കുട്ടികളാണ്.
ഉം.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ഈ കുട്ടികൾക്ക് കഴിവ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റാത്തത്?
ഉം.
ആകെ എംപവർ എന്ന് പറയുന്ന പ്രോഗ്രാമിലെ മാജിക് ചെയ്യുന്ന അഞ്ച് കുട്ടികളെ മാജിക് പഠിപ്പിച്ച് കൊടുത്തത് മാത്രം അദ്ദേഹമാണ്. അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, കാരണം ഞാൻ അവിടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്.
ഉം. ഉം.
ബാക്കി കുട്ടികളുടെ കാര്യത്തിലൊക്കെ ഈ സ്കില്ല് അദ്ദേഹം ഡെവലപ്പ് ചെയ്തു എന്ന് കാണിക്കുകയും മുന്നൂറോളം കുട്ടികളുണ്ടെന്ന് കാണിക്കുകയും ചെയ്തു. പക്ഷെ ഒരു അമ്മ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണമാണ്, ചിത്ര എന്ന് പറയുന്നൊരു അമ്മ പറയുന്നുണ്ട്. ഈ ചിത്ര എന്ന് പറയുന്ന അമ്മയുടെ കുട്ടി അവിടെ ഇല്ലാത്ത സമയത്ത് പോലും ആ കുട്ടിക്ക് അമേരിക്കയിൽ ഒരു സ്പോൺസർ ഉണ്ട്. എന്തുകൊണ്ടാണ് ആ കുട്ടി പോയതിനു ശേഷം ഈ സ്പോൺസർ അദ്ദേഹം കട്ട് ചെയ്യാത്തത്? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതിലേക്കൊന്നും ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറയുന്നത് എനിക്കെതിരെ ഉണ്ടായ മോശം അനുഭവങ്ങളാണ്.
ഉം.
ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം എന്നെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും എന്നോട് ദേഷ്യപ്പെടുകയും അദ്ദേഹത്തിൻ്റെ മാനേജർ ജിൻ എന്ന് പറയുന്ന വ്യക്തി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഷിയാബ് നിന്റെ രൂപം ഇങ്ങനെ ആയതുകൊണ്ട് നിന്നെ ഞാൻ തല്ലുന്നില്ല എന്ന്. അപ്പോൾ അദ്ദേഹത്തിന് മുമ്പിൽ നിന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഞങ്ങളെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയുടെ സ്ഥാപനത്തിലുള്ള മാനേജർക്ക് ഇങ്ങനെ ഒരാളെ എന്നോട് നിന്റെ രൂപത്തെക്കുറിച്ച് പറഞ്ഞ് ബോഡി ഷേമിങ് നടത്താൻ ധൈര്യം കാണ കിട്ടുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം കൊടുക്കുന്നൊരു ധൈര്യമല്ലേ? എന്തുകൊണ്ടാണ് അത് പറയുന്ന സമയത്ത് അദ്ദേഹത്തെ പിരിച്ചുവിടാതിരുന്നത്? ഞാൻ പോയതിനു ശേഷം ഒരുപാട് കാലം മാനേജർ അവിടെ ഉണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പൊ ഇങ്ങനെ ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ഒരു ആത്മാർത്ഥതയുടെ സാധ്യത കുറവ് തന്നെയാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതിലൊരു ആത്മാർത്ഥത അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഇതിലൂടെ ഒരു ഫെയിമാണ് ഉദ്ദേശിക്കുന്നത്.